മകളെ കൊലപ്പെടുത്തി പുഴയിൽ തള്ളിയ ക്രൂരതയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. വൈഗ കൊലക്കേസിൽ പ്രതി സനു മോഹനാണ് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. കേസിനാസ്പദമായ ക്രൂരത അരങ്ങേറിയത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ. തിരുവനന്തപുരം പോത്തങ്കോട് മുപ്പത്തിയാറ് ദിവസം മാത്രം പ്രായമുള്ള ആൺകുഞ്ഞിനെ അമ്മ കൊലപ്പെടുത്തി. അമ്മ സുരിത അറസ്റ്റിൽ. കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത് കിണറ്റിൽ നിന്ന്. നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളിൽ തീർപ്പ് കൽപ്പിക്കാൻ ഉന്നതതല യോഗം തുടങ്ങി. ലഭിച്ചത് ആറ് ലക്ഷം പരാതികൾ. ഓൺലൈൻ യോഗം റവന്യൂ മന്ത്രിയുടെ അധ്യക്ഷതയിൽ. നാലു മാസം മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഘടിപ്പിച്ച ഓണവിരുന്നിന് അധിക ഫണ്ട് അനുവദിച്ച് ധനകാര്യ വകുപ്പ്. ആദ്യഘട്ടത്തിൽ അനുവദിച്ച പത്തൊൻപത് ലക്ഷത്തിന് പുറമെ ഏഴ് ദശാംശം എട്ട് ആറ് ലക്ഷം രൂപ കൂടി നൽകാൻ തീരുമാനം. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ പ്രമുഖ സ്റ്റണ്ട് മാസ്റ്റർ ജോളി ബാസ്റ്റ്യൻ അന്തരിച്ചു. അൻപത്തിമൂന്ന് വയസ്സായിരുന്നു. ആലപ്പുഴക്കാരനായ ജോളി ബാസ്റ്റ്യൻ തിളങ്ങിയത് കന്നഡ സിനിമയിൽ. തിരുവനന്തപുരം പാച്ചല്ലൂരിൽ ഷഹ്ന എന്ന ഇരുപത്തിമൂന്നുകാരിയുടെ ആത്മഹത്യയിൽ പോലീസ് അന്വേഷണം തുടങ്ങി. ഭർത്തൃവീട്ടുകാരുടെ പീഡനമാണ് ഷഹ്നയെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് ബന്ധുക്കൾ. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിൽ നിന്ന് സർക്കാരിനെ ആർക്കും തടയാനാകില്ലെന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ. നിയമം നടപ്പിലാക്കാൻ ബി ജെ പിക്ക് ബാധ്യതയുണ്ടെന്നും മന്ത്രി. ഗുസ്തി ഫെഡറേഷൻ തെരഞ്ഞെടുപ്പ് വിവാദത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഇടപെടൽ. ബജ്രംഗ് പൂനിയയെ ഹരിയാനയിൽ സന്ദർശിച്ച രാഹുൽ. രാഹുലിന് പരമ്പരാഗത വരവേൽപ്പ് നൽകി ഗുസ്തി താരങ്ങൾ. പ്രധാനമന്ത്രിയുടെ ചിത്രം വച്ച നിക്ഷേപ തട്ടിപ്പ്. തട്ടിയെടുത്തത് രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപ. രാജസ്ഥാനിൽ നിക്ഷേപകരുടെ വേറിട്ട പ്രതിഷേധം. പരാതിയിൽ തീർപ്പ് കൽപ്പിക്കണമെന്ന ആവശ്യം. വാട്ടർ ടാങ്കിന് മുകളിൽ കയറി നിക്ഷേപകരുടെ ആത്മഹത്യാ ഭീഷണി. ദക്ഷിണാഫ്രിക്കയ്ക്ക് എതിരായ ടെസ്റ്റ് പരമ്പരയിൽ അജിങ്ക്യ രഹാനെയുടെ അഭാവം ചൂണ്ടിക്കാട്ടി ഇന്ത്യയുടെ മുൻ ബാറ്റിംഗ് ഇതിഹാസം സുനിൽ ഗവാസ്കർ. അജിങ്ക്യ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യൻ സ്കോർ മറ്റൊന്നാകുമായിരുന്നുവെന്നും ഗവാസ്കർ.